സഞ്ജു സാംസൺ, ഋഷഭ് പന്ത് ഈ രണ്ട് താരങ്ങളുടെയും പേര് തന്നെയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ആരാധകർ ഏറെ ചർച്ച ചെയ്യുന്നത്. പന്തിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തിയതിന്റെ പേരിലും സഞ്ജു സാംസൺ അവസരം കിട്ടാത്തതിന്റെ പേരിലും ആണെന്ന് മാത്രം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡിബേറ്റുകൾ നടക്കുമ്പോൾ തന്റെ അഭിപ്രായം സുനിൽ ഗവാസ്കർ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഋഷഭ് പന്തിനെ സംബന്ധിച്ച് അവൻ വൈറ്റ് ബോൾ ടീമിൽ ഈ അടുത്ത കാലത്തൊന്നും അത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടില്ല. സഞ്ജു സാംസനെ സംബന്ധിച്ച് അവൻ ഏറെ മികവ് കാണിക്കുകയും ചെയ്തു. അവനെ സംബന്ധിച്ച് ഇപ്പോൾ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. എന്തായാലും അവനൊരു കാര്യം മനസ്സിലാക്കണം, അവന് ഒരുപാട് അവസരങ്ങൾ ഇനിയും മുന്നിലുണ്ട്. പന്തിനെ സംബന്ധിച്ച് ഏതൊരു അവസ്ഥയിൽ നിന്നും ടീമിലെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളത് അവനെ മാറ്റി നിർത്തുന്ന ഒരു ഘടകമാണ്. തോൽവി ഉറപ്പിച്ച പല മത്സരങ്ങളിലും അവൻ ഇന്ത്യയെ വിജയിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കീപ്പിങ്ങും ഇടങ്കയ്യനാണ് എന്നുള്ള മികവും അവനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവൻ സഞ്ജുവിന് മുകളിൽ ടീമിൽ വന്നത്. എന്തായാലും സഞ്ജു സാംസന്റെ ആരാധകരെ സംബന്ധിച്ച് ഇപ്പോൾ ഈ നടക്കുന്നത് വിഷമകരമായൊരു അവസ്ഥ തന്നെയാണ്. അതിൽ നിന്ന് സഞ്ജു തിരിച്ചു വരാൻ സാധിക്കട്ടെ. ഇതാണ് സുനിൽ ഗവാസ്കർ പറഞ്ഞ വാക്ക്. എന്തായാലും പന്ത് ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ പോലും അവസരം കിട്ടാൻ നിലവിലത്തെ സാഹചര്യത്തിൽ സാധ്യത വളരെ കുറവാണ്.